യൂറോപ്പിൽ ജോലി ചെയ്യുന്ന ഒരു വിദേശ വനിതയിൽ നിന്നും അഞ്ച് ലക്ഷം രൂപയാണ് ഇയാൾ തട്ടിയെടുത്തത്. അവരെയും ഇയാൾ ഇത്തരത്തിൽ പറഞ്ഞ് പറ്റിച്ച് വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞ് അവ മറ്റൊരു പെൺകുട്ടിയെയും ഇയാൾ ഇതേ രീതിയിൽ തന്നെ വലവീശി പിടിച്ചു. അതായത് പത്തനംതിട്ടയിലുള്ള മറ്റൊരു പെൺകുട്ടിയും അതും വിവാഹമോചിതയാണ്. കോഴിക്കോട് സ്വദേശിനിയായുള്ള ഇരുപത്തിമൂന്നുകാരിയായിരുന്നു താമര. പല വിധത്തിലുള്ള നഗ്ന ചിത്രങ്ങളും വീഡിയോയുമൊക്കെ പക്കലുണ്ട്. അതൊക്കെ സോഷ്യൽ മീഡിയ പ്രചരിപ്പിക്കും. ളുമായിട്ടുള്ള കിടപ്പറ ദൃശ്യങ്ങളൊക്കെ രഹസ്യമായി പകർത്തി അതൊക്കെ സൂക്ഷിച്ചിരിക്കുന്നത്.
ഉറുപ്പ് ഞാൻ തരലടി, ഒരു ഉറുപ്പൊക്കെ എടുക്കടി കേസിന്റെ മോന്റെ പേരില് കൊടുക്ക്. എന്തിനാ എന്റെ മോന് പൈസ തന്നതൊക്കെ ഞങ്ങൾ തെളിയിച്ചോളാം. നിങ്ങൾ ഓരോരോ പെണ്ണുങ്ങളും പൈസ കൊടുത്തിക്കണ എന്തിനാന്നല്ലേ ഞങ്ങൾ തെളിയിച്ചോളാം. നാറണങ്ങളെ തല താഴ്ത്തി നിങ്ങൾ ഓടണം കോടതിൻ്റെ ഉള്ളിൽ ഓർത്തോ ട്ടാ. നമുക്ക് കാണാം. ഇനി ഞങ്ങൾ വെറുതെ ഇരിക്കും നിങ്ങൾ വിചാരിക്കണ്ട. ഇജെന്റെ ആളില്ലാന്നാ ആ ഞങ്ങൾക്ക് അറിയില്ലാന്നാ. വരി വരിയായിട്ട് എത്തോടി അവന്റെ ബാക്കിയുള്ളവർ നിങ്ങളെ കുടുംബത്തില്. ഇവിടെ ഞങ്ങൾ പോയി ഇവിടെ ഞങ്ങൾ നാറ്റിക്കും. കാണാൻ നമുക്ക്.
നമസ്കാരം. നിങ്ങളിപ്പോൾ കേട്ട ഈ ഓഡിയോ സന്ദേശം ഒരു പീഡനവീരൻ്റെ ഉമ്മയുടെ വാക്കുകളാണ്. പീഡനത്തിനിരയായ പെൺകുട്ടികൾക്ക് ഇവർ ഭീഷണി സന്ദേശം അയച്ചതാണ്. ആ സംഭാഷണമാണ് നിങ്ങൾ കേട്ടത്. ഇത്തരത്തിൽ ആരെങ്കിലും അവരുടെ മകനെതിരെ പരാതി കൊടുത്താൽ ഈ പെൺകുട്ടികളുടെയൊക്കെ വീഡിയോ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുമെന്നും അവരുടെ വീട്ടിലെത്തി നാണം കെടുത്തുമെന്നുമാണ് ഈ ഉമ്മയുടെ ഭീഷണി. അത്ര സ്നേഹമുള്ള ഒരു ഉമ്മയാണ്. തിരൂർ സ്വദേശിയായിട്ടുള്ള നിഷാദ് മുഹമ്മദ് എന്ന യൂട്യൂബറുടെ അമ്മയാണ്. ഇയാൾക്ക് യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലുമായി ഷാലു എയ്റ്റ് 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 എന്ന അക്കൗണ്ട് ഉള്ളതാണ്. ഇതിൽ ഏകദേശം മുപ്പത്തൊന്നായിരം ഫോളോവേഴ്സൊക്കെ ഉണ്ട്. അധികവും പെൺകുട്ടികളാണ്. ഈ പെൺകുട്ടികളെയൊക്കെ പഞ്ചാര വാക്കുകളിൽ മയക്കിയെടുത്താണ് ഇയാൾ പീഡനം നടത്തിയത്. പീഡനം നടത്തുക മാത്രമല്ല, ഇവരുടെ പണവും തട്ടിയെടുത്തു. ഇയാളുടെ ഒരു രീതി ഇൻസ്റ്റാഗ്രാമിൽ ലൈവിലെത്തുക, ലൈവിലെത്തി പഞ്ചാര വാക്കുകൾ പറയുക. അപ്പോൾ ഇതിൽ കമൻറ്റുകളുമായി എത്തുന്ന പെൺകുട്ടികളെ ഇയാൾ പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കുന്നു. മെസ്സേജ് അയച്ചതിന് ശേഷം ഈ പെൺകുട്ടികളുടെ നമ്പറുകൾ വാങ്ങുന്നു. നമ്പർ വാങ്ങിയതിന് ശേഷം ഇയാൾ സെൻറ്റിമെൻറ്റ്സ് അങ്ങോട്ട് പറയുകയാണ്. അതായത് താൻ നേരത്തെ വിവാഹം കഴിച്ചിരുന്നു, ആ വിവാഹം കഴിച്ച പെൺകുട്ടി തന്നെ തേച്ചിട്ട് പോയി, തനിക്കിപ്പോൾ ആരുമില്ല, താൻ ഒറ്റപ്പെട്ട് ജീവിക്കുകയാണ് എന്നടക്കമുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവരുടെ സിമ്പതി പിടിച്ചു പറ്റും. പിടിച്ചു പറ്റിയതിന് ശേഷം പിന്നീട് അവരോട് കൂടുതൽ കാര്യങ്ങൾ ചോദിക്കും. ഇവർ വിവാഹമോചിതരാണെങ്കിൽ ഇയാൾ പിന്നീട് അടവ് മാറ്റുകയാണ്. ഈ പെൺകുട്ടിയെ താൻ കല്യാണം കഴിക്കാമെന്നുള്ളൊരു വാഗ്ദാനം നൽകുന്നു. അവർക്ക് ആവോളം സ്നേഹം നൽകുന്നു. ഇവളുടെ പല ദുഃഖങ്ങളും കേട്ടതിന് ശേഷം ആശ്വാസവാക്കുകൾ നൽകുന്നു. ഇതോടുകൂടിയിട്ട് ഈ അപ്പുറത്തിരിക്കുന്ന പെൺകുട്ടി ഇയാളുടെ വലയിലേക്ക് വീഴുകയാണ്. പിന്നീട് ഇയാൾ നേരിട്ട് കാണണമെന്ന് പറയുന്നു, അല്ലെങ്കിൽ വീട്ടുകാരുടെ നമ്പറൊക്കെ ചോദിക്കുന്നു, അവരുമായി സംസാരിക്കുന്നു, വിവാഹം കഴിക്കണമെന്ന് പറയുന്നു. അങ്ങനെ ഈ പെൺകുട്ടി ഇതെല്ലാം വിശ്വസിക്കുന്നു. ഇതിനിടയിൽ ഇയാൾ പറയുന്നു, എനിക്ക് ഒരു കട തുടങ്ങണം തിരൂര്, അതിനുവേണ്ടി കുറച്ച് പണം ആവശ്യമുണ്ട്. അങ്ങനെ ഒരു ലക്ഷം, ഒന്നര ലക്ഷം, രണ്ട് ലക്ഷമൊക്കെ പലരുടെയും കയ്യിൽ നിന്നും വാങ്ങിയെടുത്തു. യൂറോപ്പിൽ ജോലി ചെയ്യുന്ന ഒരു വിദേശ വനിതയിൽ നിന്നും അഞ്ച് ലക്ഷം രൂപയാണ് ഇയാൾ തട്ടിയെടുത്തത്. ഇയാൾ ആ ഡോക്ടറെ വിവാഹം കഴിക്കാമെന്നാണ് പറഞ്ഞത്. ഇവർ ഡോക്ടറാണ്. ഇവരെയും ഇതുപോലെ സോഷ്യൽ മീഡിയ വഴി പരിചയപ്പെട്ടാണ് നിരവധി ഫോൺ കോളുകളൊക്കെ നടത്തി ഇവർ വലിയ സൗഹൃദത്തിലായി അവസാനം വിവാഹം കഴിക്കാമെന്ന് പറയുകയുമായിരുന്നു. അങ്ങനെയാണ് ഇയാൾ അത്യാവശ്യമായിട്ട് അഞ്ച് ലക്ഷം രൂപ വേണം, തിരൂരൊരു ഷോപ്പ് തുടങ്ങുകയാണെന്ന് പറഞ്ഞ് തട്ടിയെടുത്തത്.
പിന്നീട് ഈ ഡോക്ടർ നടത്തിയ ചില നിരീക്ഷണങ്ങളിൽ ഇയാൾ വലിയ രീതിയിൽ പെൺകുട്ടികളുമായി ഇടപഴകുന്നതും പിന്നീട് ഇയാളുടെ പല ബന്ധങ്ങളും അവർ കണ്ടെത്തുകയുമായിരുന്നു. അങ്ങനെ കോഴിക്കോട് സ്വദേശിനിയായിട്ടുള്ള ഒരു പെൺകുട്ടിയെ കണ്ടെത്തി. ഇരുപത്തിമൂന്ന് വയസ്സുള്ള വിവാഹിതയായിരുന്നു. അവർ ഭർത്താവുമായി പിണങ്ങി നിൽക്കുന്ന ഒരു സ്ത്രീയായിരുന്നു. അവരെയും ഇയാൾ ഇത്തരത്തിൽ പറഞ്ഞ് പറ്റിച്ച് വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞ് അവളുടെ കയ്യിൽ നിന്നും കാശ് വാങ്ങി. കൂടാതെ ആ പെൺകുട്ടിയുടെ അക്കൗണ്ട് നമ്പർ ഉപയോഗിച്ച് ഒരു പിരിവൊക്കെ നടത്തി. ഭിന്നശേഷിക്കാരായ കുട്ടികളെ വിനോദയാത്രയ്ക്ക് കൊണ്ടുപോകാനായി ഒരു ഫണ്ട് ശേഖരണം ഈ പെൺകുട്ടിയുടെ അക്കൗണ്ട് വഴി ഇയാൾ നടത്തി. അത്തരത്തിൽ ലക്ഷങ്ങൾ ഇയാൾ തട്ടിയെടുത്തു. ഈ പെൺകുട്ടിയിൽ നിന്നും ഒന്നര ലക്ഷം രൂപ കടമായി വാങ്ങുകയും ചെയ്തു. അതും പോയി ഈ പെൺകുട്ടിയെയും പല സ്ഥലങ്ങളിലും കൊണ്ടുപോയി ലൈംഗികമായി ചൂഷണം ചെയ്തു. അതുകൂടാതെ ചാലക്കുടിയിലുള്ള മറ്റൊരു പെൺകുട്ടിയെയും ഇയാൾ ഇതേ രീതിയിൽ തന്നെ വലവീശി പിടിച്ചു. അവരോടും ഇത്തരത്തിൽ സെൻറ്റിമെൻറ്റ്സൊക്കെ അടിച്ച് തൻ്റെ ദുഃഖങ്ങളൊക്കെ പറഞ്ഞ് അവരെയും തൻ്റെ വലയിലേക്ക് വീഴ്ത്തുകയായിരുന്നു. അവരുടെ പക്കൽ നിന്നും പണം വാങ്ങി അവരെയും പല സ്ഥലങ്ങളിൽ, എറണാകുളത്തെ ഒരു ലോഡ്ജിൽ കൊണ്ടുപോയി പലതവണ ലൈംഗിക ചൂഷണത്തിന് വിധേയമാക്കി. കൂടാതെ പത്തനംതിട്ടയിലുള്ള മറ്റൊരു പെൺകുട്ടിയും, അതും വിവാഹമോചിതയാണ്, വിവാഹമോചിതയാകാൻ പോകുന്ന പെൺകുട്ടിയാണ്. ആ പെൺകുട്ടിയെയും ഇത്തരത്തിൽ പല സ്ഥലങ്ങളിലും കൊണ്ടുപോയി ഇയാൾ ലൈംഗിക ചൂഷണത്തിന് വിധേയമാക്കി അവളുടെ പക്കൽ നിന്നും പണവും തട്ടിയെടുത്തു. കൂടാതെ ഇത് പരാതിയായി എത്തിയത് ആദ്യം കോഴിക്കോട് സ്വദേശിനിയായുള്ള ഇരുപത്തിമൂന്നുകാരിയായിരുന്നു. താമരശ്ശേരി പോലീസിൽ പരാതി നൽകുന്നു. പിന്നീട് ഇയാൾ അറസ്റ്റിലാകുന്നു. അറസ്റ്റിലായതിനു ശേഷം ഇയാൾ റിമാൻഡിലേക്ക് പോവുകയാണ്. ഈ സമയത്താണ് ഈ മറ്റ് പെൺകുട്ടികളെയൊക്കെ നസീറ ഭാനു എന്നറിയപ്പെടുന്ന ഇയാളുടെ ഉമ്മ അവർക്ക് വാട്സപ്പ് വഴി സന്ദേശം അയക്കുന്നത്. നിങ്ങളാരെങ്കിലും പരാതിയുമായി പോയി കഴിഞ്ഞാൽ ഞങ്ങൾ നിങ്ങളുടെ പല വിധത്തിലുള്ള നഗ്ന ചിത്രങ്ങളും വീഡിയോയുമൊക്കെ പക്കലുണ്ട്, അതൊക്കെ സോഷ്യൽ മീഡിയ പ്രചരിപ്പിക്കും, നിങ്ങളുടെയൊക്കെ വീടുകളിൽ കൊണ്ടുവന്ന് കാണിച്ച് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയാണ്. യൂറോപ്പിൽ ജോലി ചെയ്യുന്ന ഡോക്ടറായ വനിത ഒരു പ്രത്യേക നിരീക്ഷണമൊക്കെ നടത്തിയാണ് ഈ സോഷ്യൽ മീഡിയ വഴി ഈ പെൺകുട്ടികളെയൊക്കെ കണ്ടുപിടിക്കുന്നത്. പിന്നീട് ഇവരൊരു ഗ്രൂപ്പ് തുടങ്ങുകയാണ്, അയൺ ലേഡീസ് എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഇവരെല്ലാം കൂടി ഒന്നിച്ചു ചേർന്നിട്ട് പല പോലീസ് സ്റ്റേഷനുകളിൽ പരാതി നൽകി. പത്തനംതിട്ട ജില്ലയിൽ പരാതിയുണ്ട്, അതുപോലെ തന്നെ തൃശ്ശൂർ എറണാകുളത്ത് പരാതിയുണ്ട്, കൂടാതെ കോഴിക്കോട് പരാതിയുണ്ട്. അങ്ങനെ പല സ്റ്റേഷനുകളിൽ പരാതി ഇയാൾക്കെതിരെ ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇയാൾ റിമാൻഡിലാണ്. ഈ റിമാൻഡിൽ നിന്നും ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ പെൺകുട്ടികൾക്കെതിരെ എന്ത് ചെയ്യും എന്നുള്ള കാര്യമാണ് ഇനി നമ്മൾ നോക്കിക്കാണുന്നത്. കാരണം ഈ പെൺകുട്ടികളൊക്കെ തന്നെ പേടിച്ചിരിക്കുകയാണ്. ഏതെങ്കിലും രീതിയിൽ ഇവരുടെ ഈ ചിത്രങ്ങളൊക്കെ പുറത്തുവിടുമോ എന്നുള്ള ഭയമാണ് അവർക്ക്. പക്ഷേ പോലീസ് പറയുന്നത് അങ്ങനെയൊന്നും ഉണ്ടാവില്ല, അങ്ങനെ ഉണ്ടായാൽ തന്നെ അയാളെ വീണ്ടും അറസ്റ്റ് ചെയ്യും. കൂടാതെ ഈ പെൺകുട്ടികൾ പറയുന്ന മറ്റൊരു കാര്യം, താമരശ്ശേരി പോലീസ് ഇയാളുടെ ഒരു ഫോൺ മാത്രമാണ് പിടികൂടിയത്. ഈ ഫോണ് പത്തനംതിട്ടയിലുള്ള ഒരു പെൺകുട്ടിയുടേതാണ്. ആ പെൺകുട്ടിയുടെ പക്കൽ നിന്നും ഇയാൾ ഭീഷണിപ്പെടുത്തി ഐഫോൺ വാങ്ങിയെടുത്തതാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ ഫോണിലുള്ള വിവരങ്ങൾ മാത്രമാണ് പോലീസ് എടുത്തത്. പക്ഷേ ഇയാളുടെ പക്കൽ ഒരു മെമ്മറി കാർഡുണ്ട്, കൂടാതെ ഒരു പെൻഡ്രൈവ് ഉണ്ട്, ഒരു ലാപ്ടോപ്പ് ഉണ്ട്. ഇതിലൊക്കെയാണ് ഈ പെൺകുട്ടികളുമായിട്ടുള്ള കിടപ്പറ ദൃശ്യങ്ങളൊക്കെ രഹസ്യമായി പകർത്തി അതൊക്കെ സൂക്ഷിച്ചിരിക്കുന്നത്. ഇതൊക്കെ ഇയാൾ ഈ പല പെൺകുട്ടികൾക്കും അയച്ചു കൊടുത്തിട്ടുണ്ട്. അതായത് ഈ പരാതിപ്പെട്ട പെൺകുട്ടികൾക്കൊക്കെ നേരത്തെ തന്നെ ഇവർ തമ്മിൽ പ്രശ്നമായപ്പോൾ തന്നെ ഇതൊക്കെ അയച്ചു കൊടുത്തു. ഇന്നയാളുടെ ദൃശ്യങ്ങൾ എൻ്റെ കയ്യിലുണ്ട്, അതുപോലെ നിൻ്റെയും എൻ്റെ കയ്യിലുണ്ട്, ഏതെങ്കിലും തരത്തിൽ പരാതിപ്പെട്ടാൽ ഇതൊക്കെ പുറത്തു വിടുമെന്നടക്കമുള്ള ഭീഷണിയൊക്കെ ഇവർ നടത്തിയിരുന്നു. എന്തായാലും കൂടുതൽ പേർ ഇയാൾക്കെതിരെ പരാതിയുമായി വരികയാണ്. ഷാലു എയ്റ്റ് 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 എന്ന instagram page വഴിയിട്ടാണ് ഇയാൾ പെൺകുട്ടികളെ വലവീശി പിടിച്ചത്. എന്തായാലും കൂടുതൽ പരാതികൾ വരികയാണ്. വരും ദിവസങ്ങളിൽ പരാതിക്കാരുടെ അനുഭവങ്ങൾ, അവരെങ്ങനെയാണ് ഇത്തരത്തിൽ വലയിൽപ്പെട്ടത്, ഇനി ആരും അങ്ങനെ ഒരു വലയിൽ പെടാതിരിക്കാൻ മറുനാടനിൽ കൂടി പ്രേക്ഷകരോട് സംസാരിക്കുന്നതായിരിക്കും. എന്തായാലും ഷാലുവിനെ ഇനിയും പോലീസ് അറസ്റ്റ് ചെയ്യും. കാരണം നിരവധി പരാതികൾ വന്നുകൊണ്ടിരിക്കുകയാണ്. വരും ദിവസങ്ങളിൽ അതിൻ്റെ അപ്ഡേറ്റുകൾ മറുനാടൻ വഴി പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തുന്നതാണ്. കൊച്ചിയിൽ നിന്നും ആർ പിയൂഷ്, മറുനാടൻ ടി വി.